രണ്ടാമതും കുഞ്ഞു ജനിച്ച സന്തോഷത്തിലാണ് പേളിയും ശ്രീനീഷും. കുടുംബക്കാരൊക്കെ എല്ലാവരും ഒത്തുകൂടി വളരെയധികം ഒരു ആഘോഷം തന്നെ അവിടെ നടക്കുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പേളിയും ശ്രീനീഷിനെയും പോലെ മറ്റൊരാൾ കൂടിയാണ്, നിലക്കുട്ടി. നിലക്കുട്ടിക്ക് കുഞ്ഞനുജത്തി വന്ന ഒരു സന്തോഷം എപ്പോഴുമുണ്ട്. കുഞ്ഞിന്റെ അടുത്ത് തന്നെയാണ് എപ്പോഴും നിലബേബിയും. അമ്മയും മകളും സുഖമായിരിക്കുന്നു, എല്ലാം മംഗളമായി നടന്നു എന്ന രീതിയിലായിരുന്നു ഇന്നലെ ശ്രീനിഷ് ആദ്യമായി അറിയിച്ചത്. ഇന്നിതാ തൊട്ടു പിന്നാലെ പേളി കുട്ടിക്കൊപ്പമുള്ള ചിത്രവും പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരത്തിന്റെ ചിത്രങ്ങളും കുഞ്ഞിന്റെ ചിത്രങ്ങളും ഒക്കെ. പലരും കമന്റിലൂടെ അറിയിക്കുന്നതും ഇത് തന്നെയാണ്. അതായത് നിലയ്ക്ക് കൂട്ടുവന്നല്ലോ, ഇനി ഒറ്റയ്ക്ക് അമ്മയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, രണ്ടാളും കൂടി തുടങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളാണ്. നിലയും അത്രയും സന്തോഷത്തിലാണ്. ഇന്നലെ ശ്രീനീഷ് ഈ സന്തോഷ വിവരം പങ്കുവച്ചപ്പോൾ തന്നെ ഒരുപാട് പേർ കുഞ്ഞിനെ കാണിക്കാമോ എന്നൊക്കെ പറഞ്ഞ് കമന്റുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് കുഞ്ഞുമൊത്തുള്ള ഒരു ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്നതെന്നും പേളി പറഞ്ഞു. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും ആശംസ അറിയിച്ചവർക്കും ഒക്കെ വളരെയധികം നന്ദി, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു എന്ന് പറഞ്ഞാണ് കുഞ്ഞിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് പേളി എത്തിയത്. ലക്ഷക്കണക്കിന് ലൈക്കാണ് ആ ഒരൊറ്റ ചിത്രത്തിന് തന്നെ കിട്ടിയത്. അത്രയും ആരാധകർ സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെ ഇതിനർത്ഥം.